മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ് ആര്യയും സിബിനും. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ആര്യ എല്ലാവർക്കും സുപരിചിതയായത്. സ്റ്റാർട്ട് മ്യൂസിക് എന്ന ആര്യ ആങ്കറായ ഒരു പരിപാടിയിലൂടെയാണ് സിബിൻ എല്ലാവർക്കും തന്നെ സുപരിചിതനായത്. ഇരുവരും ഒന്നിച്ചുള്ള സൗഹൃദം പിന്നീട് പ്രണയമായി മാറിയതും ആര്യയുടെ ബിസിനസ്സിൽ തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും സിബിനായിരുന്നു. കൂടാതെ ആര്യ തന്നെയായിരുന്നു സിബിനെ ബിഗ് ബോസിലേക്ക് അയക്കാനുള്ള വലിയൊരു റീസൺ. എന്നാൽ സിബിന് അധികകാലം ബിഗ് ബോസിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴിതാ തന്റെ ജീവിത പങ്കാളിയായി ആര്യയെ തന്നെ ചൂസ് ചെയ്തിരിക്കുകയാണ് സിബിൻ. സിബിന്റെ ആദ്യ ഭാര്യ ആര്യയുടെ സുഹൃത്തും കൂടിയായിരുന്നു. സിബിൻ തന്റെ സ്വന്തം മകളെപ്പോലെയാണ് ഖുഷിയെയും നോക്കുന്നത് എന്നാണ് ആര്യ പറയുന്നത്. ഇരുവരും തമ്മിൽ നല്ലൊരു ബോണ്ടിംഗ് ഉണ്ടെന്നും ആര്യ പറയുന്നു. അമ്മയുടെ ഈ തീരുമാനത്തിൽ മകൾക്കും എതിർപ്പൊന്നുമില്ല എന്നും ആര്യ വ്യക്തമാക്കുന്നു. ആരാധകരും മറ്റു താരങ്ങളെല്ലാം തന്നെ ഇരുവർക്കും ആശംസകൾ അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നു.